Hi all, welcome to Learnwise. Learnwise ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ടാണ്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, നമ്മളുടെ December term end examination two thousand twenty ഫൈവിന്റെ exam registration open ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സംശയങ്ങളാണ് വരുന്നത്, എങ്ങനെയാണ് ഈ ഒരു എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റി. സോ ഈ ഒരു വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സാം രജിസ്ട്രേഷന്റെ ഓരോരോ കാര്യങ്ങളുമായിരിക്കും. സോ എങ്ങനെ ഒരു പ്രൊഫൈൽ സ്റ്റുഡന്റ് പോർട്ടലിൽ ഉണ്ടാക്കാം, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നത് തൊട്ട് എങ്ങനെ സക്സസ്ഫുള്ളി നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പേപ്പേഴ്സ് സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട എക്സാം സെന്റർ സെലക്ട് ചെയ്ത് ഈ ഒരു പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നതായിരിക്കും. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ലേറ്റ് ഫീ ഇല്ലാതെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ സിക്സ്ത് ആണ്. സോ ഈ സമയത്തിനുള്ളിൽ തന്നെ പരമാവധി എല്ലാവരും തന്നെ തങ്ങളുടെ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇനി ലേറ്റ് ഫീയോട് കൂടിയാണെങ്കിൽ പോലും ഒക്ടോബർ ഇരുപത് വരെ മാത്രമേ നമ്മൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോ ലേണറും കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി കൃത്യമായിട്ടൊരു ധാരണ വന്ന ശേഷം എത്രയും പെട്ടെന്ന് അവരവരുടെ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറി എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. July two thousand twenty five admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്ത സെമസ്റ്റർ വൈസ് എക്സാം ഉള്ള ലേണേഴ്സിന് മാത്രമാണ് ഈ December two thousand twenty five എക്സാമിന് അപ്പിയർ ചെയ്യാൻ സാധിക്കുക. അതിനു മുമ്പേ അപ്ലൈ ചെയ്തിട്ടുള്ള സെമസ്റ്റർ വൈസ് ആയിക്കൊള്ളട്ടെ, ആനുവൽ സിസ്റ്റത്തിൽ വരുന്ന ലേണേഴ്സ് ആയിക്കൊള്ളട്ടെ, രണ്ട് കൂട്ടർക്കും ഈ ഒരു December two thousand twenty five term end examination appear ചെയ്യാവുന്നതാണ്. July two thousand twenty five admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്ത ആനുവൽ സിസ്റ്റത്തിലുള്ള ലേണേഴ്സിന് June two thousand twenty six term end examination തൊട്ടാണ് എഴുതി തുടങ്ങാൻ സാധിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ എം ബി എ പോലുള്ള പേപ്പേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ജൂലൈ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ അഡ്മിഷൻ എടുത്താൽ December two thousand twenty five term end examination appear ചെയ്യാവുന്നതാണ്. അതേ സ്ഥാനത്ത് ഒരുപാട് ബി എ പ്രോഗ്രാമുകളും ആനുവൽ സിസ്റ്റമാണ് വർക്ക് ചെയ്യുന്നത്. വർഷം കൂടുമ്പോഴാണ്, ഓരോ വർഷം കൂടുമ്പോഴാണ് വ്യത്യസ്ത എക്സാംസ് ഉണ്ടാവുക. അപ്പോൾ ഇതിനോടകം തന്നെ അഡ്മിഷൻ എടുത്തത് പ്രകാരം ആരൊക്കെ എലിജിബിൾ ആണ്, എന്നാണ് ലാസ്റ്റ് ഡേറ്റ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ വിശദമായിട്ട് ആർക്കൊക്കെ എക്സാം എഴുതാം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി മുന്നോട്ട് പോകുമ്പോൾ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സാം രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫീസ്, അതുപോലെ ഏത് കോഴ്സ്, ഏത് എക്സാം സെന്റർ, ഇനി എക്സാം സെന്റർ എടുക്കുമ്പോൾ തന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മൾ വിട്ടുപോകാതെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ മൊത്തമായി തന്നെ നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. എക്സാം രജിസ്ട്രേഷന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് Learnwise പറ്റി വളരെ ചുരുക്കം വാക്കുകളിൽ ഒരു പക്ഷേ ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, ആദ്യമായി Learnwise പറ്റി കേൾക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായിട്ട് പറയാം. രാജ്യത്തെ ഏറ്റവും മികച്ച Distance Education യൂണിവേഴ്സിറ്റിയായ IGNOU നൽകി വരുന്ന മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആണ് Learnwise.
തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise ന്റെ സവിശേഷതകളും അതുപോലെ തന്നെ Learnwise ൽ എങ്ങനെ ജോയിൻ ചെയ്യാം, IGNOU യിൽ ഏത് കോഴ്സ് എടുക്കണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് സംസാരിക്കാവുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലും നിങ്ങൾക്ക് കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് വഴി Learnwise ഉമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ എക്സാം രജിസ്ട്രേഷനിലേക്ക് കടക്കാം. IGNOU കൊണ്ടുവന്നിട്ടുള്ള വലിയൊരു മാറ്റമായിരുന്നു എക്സാം രജിസ്ട്രേഷനായിട്ടുള്ള ലിങ്കിൽ നിന്ന് മാറ്റി നമ്മളുടെ എക്സാം രജിസ്ട്രേഷൻ അവനവന്റെ സ്റ്റുഡന്റ് പോർട്ടലിലേക്ക് മാറ്റുക എന്നുള്ളത്. സോ എല്ലാവർക്കും IGNOU രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റുഡന്റ് പോർട്ടലും സ്വന്തമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്ത് എടുക്കേണ്ടതുണ്ട്. ആ സ്റ്റുഡന്റ് പോർട്ടലിലാണ് നമ്മുടെ റിസൾട്ട് വരുന്നതും മറ്റൊരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ താല്പര്യമുള്ള ഒരുപാട് സർവീസുകളൊക്കെ തന്നെ അതിനകത്താണുള്ളത്. June term end examination two thousand twenty five തൊട്ട് നമ്മളുടെ എക്സാമിന് അപ്ലൈ ചെയ്യുന്ന അല്ലെ എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന രീതി മാറിയിട്ടുണ്ട്. മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ exams dot IGNOU dot A C dot in എന്നുള്ളൊരു വെബ്സൈറ്റ് ആയിരുന്നു നമ്മൾ എക്സാമിന് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് മാറി നമ്മൾ മറ്റൊരുപാട് സർവീസുകൾക്കായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന സ്റ്റുഡന്റ് പോർട്ടലിലേക്ക് തന്നെ എക്സാം രജിസ്ട്രേഷനും IGNOU കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളുടെ സ്റ്റുഡന്റ് പോർട്ടൽ. സോ ഓൾറെഡി വ്യത്യസ്ത എക്സാംസ് എഴുതിയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ വ്യത്യസ്ത സർവീസുകൾ യൂസ് ചെയ്തിട്ടുള്ളവർക്കും സ്റ്റുഡന്റ് പോർട്ടലിനെ പറ്റി ചെറിയ ധാരണയെങ്കിലും ഉണ്ടാവും. അതേ സ്ഥാനത്ത് ആദ്യമായി എക്സാം എഴുതുന്ന, ഇപ്പം January two thousand twenty five admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്ത ആനുവൽ സിസ്റ്റത്തിൽ എക്സാം ഉള്ളവർ, അതുപോലെ July two thousand twenty ഫൈവിൽ അഡ്മിഷൻ എടുത്ത് സെമസ്റ്റർ വൈസ് എക്സാം ഉള്ളവർ, ഇവരൊക്കെ ഒരു പക്ഷേ ചിലരെങ്കിലും സ്റ്റുഡന്റ് പോർട്ടലിൽ രജിസ്റ്റേർഡ് ആവണം എന്നില്ല. അപ്പൊ സ്റ്റുഡന്റ് പോർട്ടലിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം, അതിപ്പം അതിപ്പോ January two thousand twenty five admission സൈക്കിളിൽ അഡ്മിഷൻ എടുത്ത് ആനുവൽ സിസ്റ്റത്തിലുള്ളവരായിക്കൊള്ളട്ടെ, July two thousand twenty five admission സൈക്കിളിൽ സെമസ്റ്റർ സിസ്റ്റത്തിൽ അഡ്മിഷൻ എടുത്തുള്ളവരായിക്കൊള്ളട്ടെ, രണ്ടു കൂട്ടരും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ന്യൂ രജിസ്ട്രേഷനിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാന്നുള്ളതാണ്. ഓൾറെഡി സ്റ്റുഡന്റ് പോർട്ടൽ അക്കൗണ്ട് ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ടെങ്കിൽ അവരിത് കൈൻഡ്ലി അവോയ്ഡ് ചെയ്യുക. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇനിയും ഉണ്ടാക്കിയിട്ടുണ്ടാവണം എന്നില്ല. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് സ്റ്റുഡന്റ് പോർട്ടൽ അക്കൗണ്ട് ഉണ്ടാക്കുന്നതിന് ന്യൂ രജിസ്ട്രേഷൻ ആണ് സെലക്ട് ചെയ്യേണ്ടത്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. ബി എ പ്രോഗ്രാം ആണെങ്കിൽ എം എ പ്രോഗ്രാം ആണെങ്കിൽ IGNOU പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ പ്രോഗ്രാമും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് I D card already ലഭിച്ചിട്ടുണ്ടാവും. ആ I D കാർഡിലെ നിങ്ങളുടെ പേര് കൃത്യമായിട്ട്, അല്ല I D കാർഡിൽ നിങ്ങൾ എന്താണോ കൊടുത്തിട്ടുള്ളത് ആ പേര് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യുക. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറോൾമെന്റ് നമ്പർ എന്താണോ അത് ഇവിടെ കൊടുക്കുക. ഇനി അതിന്റെ കൂടെ തന്നെ ഈ കാണുന്ന ക്യാപ്ച നിങ്ങൾ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരികയും ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാൻ പറയുകയും ആ പാസ്വേഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്ന പാസ്വേഡുമായിരിക്കും നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും. സോ സ്റ്റുഡന്റ് പോർട്ടൽ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും യൂസർ നെയിം കൊടുത്തിട്ടുണ്ട്, പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. സോ യൂസർ നെയിം നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ആയിരിക്കും, പാസ്വേഡ് നിങ്ങൾ ഈ ന്യൂ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ പാസ്വേഡ്.
അപ്പൊ എങ്ങനെയാണ് ന്യൂ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റി വളരെ കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. സോ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ന്യൂ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറോ അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്തുള്ള പാസ്വേഡ് യൂസ് ചെയ്ത് എന്ത് ചെയ്യാം, ഈ ഒരു സ്റ്റുഡന്റ് പോർട്ടലിനകത്ത് എൻ്റർ ചെയ്യാം. സോ ഞാൻ ജസ്റ്റ് ക്യാപ്ച അടിച്ച് എൻ്റർ ചെയ്യുകയാണ്. അപ്പൊ കാണിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓൾറെഡി ഞാൻ അവിടെ ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സോ കയറി കഴിഞ്ഞാൽ ഡാഷ്ബോർഡും അതുപോലെ മറ്റ് നമ്മളുടെ അക്കൗണ്ടിലെ ഡീറ്റെയിൽസും സ്റ്റുഡന്റ് പോർട്ടലിലെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Student examination, training and placement, my certificates, payment, ഇങ്ങനെ അഞ്ച് സെക്ഷൻസ് ഇവിടെ കാണാം. ഇതിൽ സ്റ്റുഡന്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാഷ്ബോർഡും പ്രൊഫൈലും റീ രജിസ്ട്രേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് വരിക. നമുക്ക് പോകേണ്ടത് എവിടെയാണ്? എക്സാമിനേഷനിലാണ് അല്ലെ? നമ്മളുടെ ടേം ആൻഡ് എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ടാണ് നമ്മൾ സ്റ്റുഡന്റ് പോർട്ടലിൽ കയറിയിട്ടുള്ളത്. അപ്പം December two thousand twenty five term end examination register ചെയ്യുന്നതിനായിട്ട് എക്സാമിനേഷൻസിൽ വരിക. ഇവിടെ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് വരുന്നുണ്ട്. Click here for examination form, view courses eligibility status for examination, search exam centre. ഇത് മൂന്നും വളരെ ബ്രീഫായിട്ട് ഞാൻ പറയും. ആദ്യം തന്നെ exam centre, search exam centre എന്നുള്ളത് നിങ്ങളിപ്പോ ഒരു ജില്ലയിൽ, ഇപ്പം നിങ്ങൾ സപ്പോസ് തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ നിങ്ങൾ കോഴിക്കോടാണെന്ന് കരുതുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇവിടെ കോഴിക്കോട് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്റർ കൊടുത്താൽ കോഴിക്കോട് എക്സാം കൊടുക്കുന്ന സെന്റേഴ്സ് അല്ലെ കോഴിക്കോട് എവിടെയൊക്കെ നിങ്ങൾക്ക് എക്സാം പോയി എഴുതാൻ പറ്റും, നിങ്ങളുടെ കോഴ്സ് അനുസരിച്ചുള്ള എക്സാം എഴുതാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ മലപ്പുറത്താണെങ്കിൽ മലപ്പുറം എന്ന് കൊടുക്കാം. സോ മലപ്പുറത്തെ പ്രധാനപ്പെട്ട സെന്റേഴ്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി സെന്ററിന്റെ പേര് ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് P S M O college എന്ന് കാണാൻ പറ്റും. നിങ്ങളിപ്പോ ഇവിടെ പി എസ് എം ഒ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ആ കോളേജ് വരുന്നതാണ്. സോ ഏതർ നിങ്ങൾക്ക് കോളേജിന്റെ കൃത്യമായിട്ടുള്ള പേര് വെച്ച് സെർച്ച് ചെയ്യാം. ഇനി സെന്റർ കോഡ് ഈ ഫാർ ലെഫ്റ്റിലായിട്ട് കാണാം അല്ലെ, വൺ ഫോർ സീറോ നയൻ എന്നുള്ളതാണ് പി എസ് എം ഒ കോളേജിന്റെ centre code. So centre code നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് സെർച്ച് ചെയ്യാം. സെന്ററിന്റെ നെയിം കൃത്യമായിട്ട് അറിയാമെങ്കിൽ അത് സെർച്ച് ചെയ്യാം. ഇനി നിങ്ങളുടെ സ്ഥലത്തുള്ള ഒരു സെന്ററാണ് നിങ്ങൾക്ക് എടുക്കണം എന്ന് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്ഥലം വെച്ചും സെർച്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ എക്സാമിനേഷൻ സെന്റർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും എക്സാമിനേഷൻ സെന്ററിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പേപ്പേഴ്സ് ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ചില പേപ്പേഴ്സ് ഒരു പക്ഷേ ചില സെന്റേഴ്സിൽ ഉണ്ടാവണം എന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാം ഉള്ള ഒരു സെന്റർ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എലിജിബിലിറ്റി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എലിജിബിലിറ്റി എന്ന് പറയുമ്പം കൃത്യമായിട്ടുള്ള എക്സാം ഇവിടുന്ന് മേലെ സെലക്ട് ചെയ്യണം. അപ്പൊ സെഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ December two thousand twenty five term examination ആയതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ സെഷനെ മേലെ ഉണ്ടാവുകയുള്ളൂ. സോ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വ്യത്യസ്ത ഓപ്ഷൻസ് കാണാം. കോഴ്സിന്റെ പേര് കാണാം, കോഴ്സിന്റെ ക്രെഡിറ്റ് കാണാം, ഏത് ടേം ആണ്. ഇപ്പൊ സെമസ്റ്റർ വൈസ് ആകുമ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ, സെക്കൻഡ് സെമസ്റ്റർ എന്ന് പറഞ്ഞാണ് കാണുക. ഇയർലി ആണെങ്കിൽ ഫസ്റ്റ് ഇയർ, സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞിട്ടാണ് കാണുക. അടുത്ത രണ്ട് ഓപ്ഷൻസും എന്ത് ടൈപ്പ് ഓഫ് എക്സാം ആണെന്നുള്ളതാണ് ചോദിക്കുന്നത്. അത് പ്രാക്ടിക്കൽ ആണോ തിയറി ആണോ എന്നുള്ളത് ഈ പേപ്പറുകളൊക്കെ തന്നെ ഇപ്പൊ ഈ ഒരു ലേണറിനെ സംബന്ധിച്ച് ഈ പേപ്പറുകളൊക്കെ തന്നെ തിയറി പേപ്പേഴ്സ് ആണ്. ഇനി അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു option, which is can apply for course.
നമ്മൾക്ക് ഈ ഒരു എക്സാം എഴുതുന്നതിനായുള്ള എലിജിബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് കാണിക്കുന്നത് ഇവിടെയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം എല്ലാം യെസ് ആണ്. എട്ട് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ എട്ടും യെസ്സിലാണ് കിടക്കുന്നത്. ഇനി ഏതെങ്കിലും ഒന്നിന് നിങ്ങൾക്ക് എലിജിബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൃത്യമായിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാതിരിക്കുകയോ മറ്റേതെങ്കിലും കാരണത്താലോ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നോ എന്ന് വരും. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഓൾറെഡി ഇപ്പം സെമസ്റ്റർ വൈസിൽ January two thousand twenty five admission cycle admission എടുത്ത ഒരാളാണ്. നിങ്ങൾ June two thousand twenty five term end examination എഴുതിയിട്ടുണ്ടോ എന്ന് കരുതുക. എഴുതിയതിനു ശേഷവും നിങ്ങൾക്കറിയാം റിസൾട്ട് ഫേസുകളായിട്ടാണ് വരിക. നിങ്ങൾ എഴുതിയ പത്ത് പേപ്പർ ഉണ്ടെങ്കിൽ രണ്ട് പേപ്പറിന്റെ റിസൾട്ട് ആദ്യ മാസം തന്നെ വന്നിട്ടുണ്ടാവും, നാല് പേപ്പറിന്റെ റിസൾട്ട് രണ്ടാം മാസം വന്നിട്ടുണ്ടാവും. ഇനി ഒരു പേപ്പറിന്റെയോ രണ്ട് പേപ്പറിന്റെയോ റിസൾട്ട് ഒരു പക്ഷെ വരുന്നേ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഫേസുകളായിട്ട് റിസൾട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു കാര്യം വന്നേക്കാം. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ IGNOU തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ലാസ്റ്റ് ഡേ വരെ മേ ബി വെയിറ്റ് ചെയ്തോളൂ. അപ്പൊ എല്ലാ പേപ്പേഴ്സും നിങ്ങൾ ക്ലിയർ ചെയ്യാൻ നിൽക്കുന്ന ഒരു ആളാണെന്നിരിക്കട്ടെ, അതായത് ഈ ഈ ഒരു എക്സാംസ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലിയർ ചെയ്ത് പോവുകയാണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്നതിന് കൃത്യമായിട്ട് കാര്യമുണ്ട്. സപ്പോസ് നിങ്ങൾ ആ ഒരു ലാസ്റ്റ് ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങളുടെ റിസൾട്ട് എല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി ആ ഒരു പരീക്ഷ അല്ലെ ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് വരുന്ന കോൺവൊക്കേഷനിൽ ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇനിയും മുന്നോട്ട് മറ്റ് സെമസ്റ്റേഴ്സും മറ്റ് ഇയറും ഒക്കെ ആയിട്ട് വ്യത്യസ്ത പരീക്ഷകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ പരീക്ഷ എഴുതി നോക്കാവുന്നതാണ് റിസൾട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഇനി നിങ്ങൾ പാസ്സാവും നിങ്ങൾക്ക് അത്രയും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് വീണ്ടും അപ്ലൈ ചെയ്യേണ്ടതില്ല. സപ്പോസ് നിങ്ങൾക്ക് ഇനി എഴുതണം എന്നുണ്ടെങ്കിൽ മുന്നോട്ട് ഇനിയും മറ്റ് സെമസ്റ്റേഴ്സും മറ്റ് ഇയേഴ്സും ഒക്കെ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ പാസ് ഔട്ട് ആവാൻ നിൽക്കുന്ന ഒരാളാണ് ആൻഡ് നിങ്ങൾക്ക് റിസൾട്ട് അവൈറ്റിംഗ് ആണ്. അങ്ങനത്തെ സാഹചര്യത്തിൽ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് എക്സാമിന് രജിസ്റ്റർ ചെയ്താൽ മതിയാവും. ആദ്യമേ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്നില്ല. കാരണം ഒരു മാസം സമയം ഇപ്പം നിലവിൽ ഫൈൻ ഇല്ലാതെ തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ കിട്ടുന്നുണ്ട്. ഒക്ടോബർ സിക്സ്ത് വരെ ടൈം ഉണ്ട്. അതിനുള്ളിൽ ഏതൊരു ടൈമിൽ നിങ്ങളുടെ റിസൾട്ട് വന്നാലും നിങ്ങൾക്ക് ആ പേപ്പർ എക്സാം ചെയ്യാം. ആ പേപ്പർ നിങ്ങൾക്ക് എഴുതണം എന്നില്ല. സോ ആ ഒരു പേപ്പർ നിങ്ങൾക്ക് ഒഴിവാക്കുകയും വീണ്ടും എഴുതുന്നത് ഒഴിവാക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി സപ്പോസ് എഴുതി കഴിഞ്ഞാലും ഏതാണോ ബെറ്റർ മാർക്ക് ആ ഒരു മാർക്കുള്ള പേപ്പർ ആയിരിക്കും അവർ പരിഗണിക്കുക. അപ്പൊ അത് എഴുതുന്നതിലും ആ ഒരു ബുദ്ധിമുട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങൾ റിസൾട്ട് വരാതെ വീണ്ടും ആ പരീക്ഷ എഴുതുകയാണെങ്കിൽ ഏതാണോ ബെറ്റർ മാർക്ക് അതായിരിക്കും അവർ പരിഗണിക്കുന്നത്. സോ ഇവിടെയും പറയേണ്ട എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി വരുന്നതാണ് നമ്മളുടെ എക്സാമിനേഷൻ ഫോം എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാവരും വായിച്ചു നോക്കേണ്ട കാര്യമാണ്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവാം. ആ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റ് ഫീ ഇല്ലാതെ അപ്ലൈ ചെയ്യുന്നതിനുള്ള ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ ടെൻത്ത് ആണെന്നുള്ളത് ഇവിടെ കൃത്യമായിട്ട് ആദ്യമേ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി താഴേക്ക് വരുമ്പോഴും നിങ്ങൾക്ക് ഇവിടെ കാണാം, ലേറ്റ് ഫീ ഇല്ലാതെ ഒക്ടോബർ സിക്സ്ത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓരോ തിയറി കോഴ്സിനും ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ് വരിക. സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാണെങ്കിൽ എട്ട് കോഴ്സ് നമ്മൾ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ട് കോഴ്സും തിയറി കോഴ്സ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ലേറ്റ് ഫീ ഇല്ലാതെ നമുക്ക് പേ ചെയ്യാൻ ആവുക. സോ ഇരുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ഇൻറ്റു എട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമ്മളുടെ ടോട്ടൽ ഫീ എന്ന് പറയുന്നത്. പെർ പേപ്പർ ഇരുന്നൂറ് രൂപയാണ് തിയറി അല്ല, തിയറി പേപ്പേഴ്സിന് മൊത്തം. പ്രാക്ടിക്കൽ പേപ്പേഴ്സിലേക്ക് വരുമ്പം നാല് ക്രെഡിറ്റ് വരെയുള്ള പ്രാക്ടിക്കൽ പേപ്പറിന് മുന്നൂറ് രൂപയും നാല് ക്രെഡിറ്റിന് മുകളിൽ ആറ് ക്രെഡിറ്റുള്ള പ്രാക്ടിക്കൽ പേപ്പേഴ്സ് ഒക്കെ തന്നെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള പേപ്പറുകൾക്ക് ഈച്ച് പേപ്പറിന് അഞ്ഞൂറ് രൂപയുമാണ് പേയ്മെന്റ് ആയിട്ട് വരേണ്ടത്. സോ തിയറി കോഴ്സിന് ഇരുന്നൂറ് രൂപ, പ്രാക്ടിക്കൽ കോഴ്സിന് ക്രെഡിറ്റ് അനുസരിച്ച് നാല് കോഴ്സിൽ താഴെ മുന്നൂറും നാല് ക്രെഡിറ്റിൽ മേലെയാണെങ്കിൽ അറുന്നൂറുമാണ് വരുന്നത്. ഇനി ലേറ്റ് ഫീ എന്ന് പറഞ്ഞ കാര്യത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന ഫീസ് ഒക്കെ തന്നെ സെയിം ആണ്. തിയറി പേപ്പറിന് ഇരുന്നൂറ് രൂപയാണ് ഉണ്ടാവുക. പ്രാക്ടിക്കൽ നാല് ക്രെഡിറ്റിന് താഴെയാണെങ്കിൽ മുന്നൂറ് രൂപ, നാല് ക്രെഡിറ്റിന് മുകളിലാണെങ്കിൽ അഞ്ഞൂറ് രൂപ. അതിൻ്റെ ഒക്കെ കൂടെ അഡീഷണൽ ആയിട്ട് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ കൂടെ വരും. അത് ടോട്ടൽ ആയിട്ട് വരുന്നതാണ്, ഓരോ പേപ്പറിനല്ല. ആയിരത്തി ഒരുന്നൂറ് പ്ലസ് നിങ്ങൾ എഴുതുന്ന പേപ്പറിന്റെ കോസ്റ്റ്, തിയറി പ്രാക്ടിക്കൽ അനുസരിച്ച് ആ ഒരു കോസ്റ്റുമാണ് വരിക. നോർമൽ വരുന്ന കോസ്റ്റിനോടൊപ്പം തന്നെ ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപ കൂടെ അഡീഷണൽ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ആരും ഒക്ടോബർ സിക്സ്ത് വരെ കാത്തു നിൽക്കേണ്ടതില്ല, എക്സെപ്റ്റ് ഞാൻ ഈ പറഞ്ഞൊരു കാറ്റഗറി. ബാക്കി എല്ലാവരും തന്നെ ഒക്ടോബർ സിക്സിനുള്ളിൽ തന്നെ ആസ് ഏർലി ആസ് പോസിബിൾ അവനവന്റെ എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി താഴേക്ക് പോകുമ്പം ഇതൊക്കെ നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ആൻഡ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുക. ഈ പറഞ്ഞിരിക്കുന്ന സ്റ്റുഡന്റ് പോർട്ടലിൽ കയറിയിട്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യണ്ടൂ, എക്സാം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണ്ടൂ. വേറെ പല ലിങ്കും കാര്യങ്ങളും ഒക്കെ തന്നെ ഒരു പക്ഷേ IGNOU ഇത്രയും വലിയ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടാലും അതിലേക്കൊന്നും തന്നെ പോകേണ്ടതില്ല. സ്റ്റുഡന്റ് പോർട്ടലിൽ കയറുക, ഈ പറയാൻ പോകുന്ന രീതിയിൽ തന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഫീസ് എല്ലാം തന്നെ ഓൺലൈനായിട്ടാണ് പേ ചെയ്യേണ്ടത്. ആൻഡ് പ്രാക്ടിക്കലിന് വേറെ ഫീ, നമ്മളുടെ തിയറിക്ക് വേറെ ഫീ എന്നുള്ള രീതിയിൽ പേയ്മെന്റ് വരില്ല. പേയ്മെന്റ് എല്ലാം ഒരുമിച്ചാണ് വരിക. അപ്പൊ നിങ്ങൾ രണ്ട് നാല് ക്രെഡിറ്റ് ഉള്ള പ്രാക്ടിക്കൽ എടുക്കുന്നുണ്ടെങ്കിൽ അറുന്നൂറും പിന്നെ രണ്ട് തിയറി ആണെങ്കിൽ നാനൂറും ആയിരം രൂപ എന്നുള്ള ഒരുമിച്ചാ പേ ചെയ്യുക. അല്ലാതെ അറുന്നൂറ് പിന്നെ ആദ്യം പേ ചെയ്യുക, നാനൂറ് പിന്നെ പേ ചെയ്യുക എന്നുള്ളൊരു കാര്യമൊന്നും തന്നെ ഇല്ല. സോ ഇതെല്ലാം തന്നെ വ്യത്യസ്ത ഫ്രോഡുകൾ എന്തെങ്കിലും വരികയാണെങ്കിൽ അതിനെ ചെറുക്കുന്നതിനായിട്ടാണ്. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ പൊതുവെ ഉണ്ടാവാറില്ല. ഇനി ആർക്കൊക്കെ ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യാന്നുള്ളതിന് കൃത്യമായിട്ട് ഇവിടെ അഞ്ച് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വർഷത്തെ അല്ലെ ആ ഒരു സെമസ്റ്ററിലേക്കുള്ള ഫീസ് നിങ്ങൾ പേ ചെയ്തിട്ടുണ്ടാവണം. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഗ്രാം ഗൈഡിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതായത് ഇപ്പം എം എസ് സി ഫിസിക്സ് ചെയ്യണമെങ്കിൽ ബി എസ് സി ഫിസിക്സ് വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബി എസ് സി ഫിസിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര പരീക്ഷ എഴുതി പാസ്സായാലും ആ ഒരു കോഴ്സിന് വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ, അല്ലെ ആ ഒരു എക്സാം ക്ലിയർ ചെയ്തതായിട്ട് കണക്കാക്കാൻ പറ്റുള്ളൂ. സോ കോഴ്സിൽ പറഞ്ഞിരിക്കുന്ന എല്ലാവിധ ക്വാളിഫിക്കേഷൻസും ഉണ്ട് എന്നുള്ളത് പ്രത്യേകം നോക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമിനേഷൻ ഫോം പറഞ്ഞിരിക്കുന്ന ടൈമിനുള്ളിൽ തന്നെ ഫില്ല് ചെയ്തിട്ടുണ്ടാവണം. അതായത് ഇപ്പോൾ ഒക്ടോബർ സിക്സ്ത് ഒക്ടോബർ ട്വന്റി ഇതാണ് വിത്തൗട്ട് ലേറ്റ് ഫീയും വിത്ത് ലേറ്റ് ഫീയും ഡേറ്റ് തന്നിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ എക്സാമിനേഷൻ ഫോം ഫില്ല് ചെയ്യണം.
നെക്സ്റ്റ് എന്ന് പറയുന്നത് അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ടൈമിനുള്ളിൽ തന്നെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവണം. അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ടേം എൻഡ് എക്സാമിനേഷന് അപ്പിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി രജിസ്ട്രേഷൻ വാലിഡ് ആവണം എന്നുള്ളതാണ് അഞ്ചാമത്തെ പോയിന്റ്. അപ്പൊ ഈ അഞ്ചാമത്തെ പോയിന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാല് വർഷം കൊണ്ട് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ തന്നിട്ടുള്ള ഒരു കോഴ്സ് ആണെങ്കിൽ ആ നാല് വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ അത് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ വാലിഡ് ആയിരിക്കുന്നതല്ല. അത്രയുമാണ് ഇവിടെ പറയുന്നത്. സോ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. രണ്ട് വട്ടമായിട്ടാണ് എക്സാം നടക്കുക. ആനുവൽ സിസ്റ്റത്തിലുള്ളവർ ഒരു വർഷം തന്നെ വെയിറ്റ് ചെയ്തിട്ട് എക്സാം എഴുതണം. സെമസ്റ്റർ വൈസ് ആയിട്ടുള്ളവർക്ക് എല്ലാ ആറ് മാസം കൂടുമ്പോഴും എക്സാം എഴുതാവുന്നതാണ്. പക്ഷെ വളരെ ചുരുക്കം കോഴ്സുകളെ സെമസ്റ്റർ വൈസ് ഡിഗ്രിയിലും പി ജിയിലും ആയാലും തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്തത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. നിങ്ങൾ എക്സാം ഏത് ഭാഷയിൽ എഴുതണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി എന്നുള്ളതാണ് രണ്ട് ഓപ്ഷൻസ് ഉള്ളത്. നിങ്ങൾക്ക് ഏത് ഭാഷയിലാണോ നിങ്ങളുടെ മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യപ്പെടുന്നത് അതേ ഭാഷയിൽ തന്നെ എക്സാം എഴുതുക എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു നമ്മളെ സംബന്ധിച്ച് പരമാവധി എല്ലാവരും തന്നെ ഇംഗ്ലീഷിലാണ് എക്സാം എഴുതാറ്. സോ ഇംഗ്ലീഷ് എന്നുള്ളത് വളരെ അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു മീഡിയമാണ്. എല്ലാവരും ഇംഗ്ലീഷിൽ തന്നെ എക്സാം എഴുതാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ലാസ്റ്റ് ഡേക്ക് ഉള്ളിൽ നിങ്ങളുടെ എഴുതിയ എക്സാമിന്റെ റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ആ റിസൾട്ടിന് കാത്തു നിൽക്കേണ്ടതില്ല. ലാസ്റ്റ് ഡേ ഇപ്പോൾ സിക്സ്തിനും നിങ്ങൾക്ക് റിസൾട്ട് കാണാനില്ലെങ്കിൽ സിക്സ്തിന് വീണ്ടും നിങ്ങൾ ആ എക്സാമിന് എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇനി അതിനിടയിൽ റിസൾട്ട്, അതിനുശേഷം റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പാസ്സായി, നിങ്ങൾ ആ എക്സാം എഴുതിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. സപ്പോസ് നിങ്ങൾ അത് പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഇപ്പൊ എഴുതാൻ പോകുന്ന പരീക്ഷയിൽ പാസ്സായി കഴിഞ്ഞാൽ ആ പാസ്സായ പരീക്ഷ മറ്റേ എക്സാം ക്ലിയർ ചെയ്യുന്നതിനായിട്ട് കണക്കാക്കുക, അല്ലെ പാസ്സായ പരീക്ഷയുടെ മാർക്ക് നിങ്ങൾ എക്സാം ക്ലിയർ ചെയ്യുന്നതിനായിട്ട് കണക്കാക്കുകയും ചെയ്യും. സോ ഏത് രീതിയിൽ നോക്കിയാലും ഒരുപാട് വെയിറ്റ് ചെയ്യണ്ട. വെയിറ്റ് ചെയ്ത് മാത്രം ഇരുന്ന് കഴിഞ്ഞാൽ, അപ്ലൈ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് ഒരു ആറ് മാസം കൂടെ ചിലപ്പം നഷ്ടമായേക്കും. ആ ഒരു കാര്യം ഉണ്ടാവുന്നില്ല എന്നുള്ളതും എൻഷുർ ചെയ്യാൻ പറയുന്നുണ്ട്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ എക്സാം സെന്റർ ചൂസ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം ചൂസ് ചെയ്യുക. ഒന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, നിങ്ങൾ എഴുതാൻ പോകുന്ന എല്ലാ പേപ്പേഴ്സും ഉള്ള ഒരു സെന്റർ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സെന്റർ ആയിരിക്കണം. കാരണം അത്യാവശ്യം അടുപ്പിച്ചടുപ്പിച്ച് പരീക്ഷകൾ ഉണ്ടാവുമ്പോൾ ഒരുപാട് ദൂരത്തുള്ള സെന്റർ ആണെങ്കിൽ ഒരു പക്ഷെ നിങ്ങൾക്ക് വിചാരിച്ച പോലെ എത്താൻ പറ്റണം എന്നില്ല. സോ നിങ്ങൾക്ക് തന്നിരിക്കുന്നതിൽ ഏറ്റവും അടുപ്പമുള്ള അല്ലെ ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന നിങ്ങളുടെ എല്ലാ പേപ്പേഴ്സും ഉള്ള ഒരു സെന്റർ വേണം സെലക്ട് ചെയ്യാൻ. രണ്ടാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഫില്ല് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് കൃത്യമായി ഫില്ല് ചെയ്യുന്നതാണ് എന്തുകൊണ്ടും ബെറ്റർ. മറ്റൊന്നും കൊണ്ടല്ല, എക്സാം സെന്റേഴ്സിൽ ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ബേസിസിലാണ് സീറ്റ്സ് അലോട്ട് ആവുക. സോ നേരത്തെ കൃത്യമായിട്ട് ഇപ്പം നിങ്ങൾ ഒരുപാട് തിരക്ക് കൂട്ടി കൃത്യമല്ലാതെ ഫില്ല് ചെയ്താലും കാര്യമില്ല. അതേ സ്ഥാനത്ത് ഒരുപാട് സമയമെടുത്തും ഫില്ല് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് പോയിന്റ് ഇല്ല. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക, എത്രയും പെട്ടെന്ന് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ കീ. അങ്ങനെയുള്ളവർക്ക് അവരെ ഓപ്റ്റ് ചെയ്യുന്ന സെന്റർ തന്നെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ പേപ്പർ കൃത്യമായിട്ട് എഴുതും എന്നുള്ള ഒരു ധാരണയോട് കൂടി തന്നെ അപ്ലൈ ചെയ്യുക. നാല് പേപ്പർ നിങ്ങൾ ആദ്യം ഓപ്റ്റ് ചെയ്തു, ഫീ പേ ചെയ്തു, നിങ്ങൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തു. വീണ്ടും നിങ്ങൾക്ക് തോന്നുകയാണ് രണ്ട് പേപ്പർ കൂടി എഴുതാമെന്ന് പറഞ്ഞ് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ പോലും ഒരു പക്ഷേ നിങ്ങൾക്ക് രണ്ട് പരീക്ഷയ്ക്ക് രണ്ട് വട്ടമായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ആദ്യം കിട്ടിയ സെന്റർ തന്നെ രണ്ടാമത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടണം എന്നില്ല. അപ്പൊ ആ ഒരു ഇഷ്യൂ അവിടെ ഇല്ലാതിരിക്കുന്നതിനായിട്ട് കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ നിങ്ങൾ എഴുതാൻ താല്പര്യപ്പെടുന്ന എല്ലാ പേപ്പേഴ്സും സെലക്ട് ചെയ്ത് ഫീ പേ ചെയ്ത് സീൽ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അതും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ IGNOU തങ്ങളുടെ ലേണേഴ്സിന് എക്സാമിനേഷൻ രജിസ്ട്രേഷൻ കുറച്ച് ഈസി ആക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് ആണ്. ഓൺലൈൻ പേയ്മെന്റ്സ് മാത്രമേ IGNOU സ്വീകരിക്കുന്നുള്ളൂ. അതൊരു വട്ടം നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോഴ്സിൽ ഇപ്പം നിങ്ങൾ പേ ചെയ്യേണ്ട, അല്ലെ ആ ഒരു എക്സാംസിന് നിങ്ങൾ പേ ചെയ്യേണ്ട കറക്റ്റ് ഫീസാണ് പേ ചെയ്തിട്ടുള്ളെങ്കിൽ പിന്നെ റീഫണ്ടും കാര്യങ്ങളും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. സപ്പോസ് നിങ്ങൾ എക്സസ് ആയിട്ട് പേ ചെയ്തു പേയ്മെന്റ് ഫെയിൽ ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ബാങ്കുമായി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ സെവന്റി ടു അവേഴ്സ് അല്ലെങ്കിൽ ഫൈവ് വർക്കിംഗ് ഡേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കൃത്യമായ സമയം പറയാം. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ ആ ഒരു പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. മറ്റൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ഇവിടെ പറയുന്നത്, എക്സാമിനേഷൻ സെന്റേഴ്സ് ഒരു വട്ടം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ചേഞ്ച് ചെയ്യാന്നുള്ളത് പോസിബിൾ ആയിരിക്കില്ല. സോ അത് ചേഞ്ച് ചെയ്യാനുള്ള അതോറിറ്റി ഇഗ്നുവിനുണ്ട്. പക്ഷെ അതല്ലാതെ നമ്മൾക്കൊരിക്കലും നമ്മളുടെ ഇഷ്ടപ്രകാരം ഒരു ചേഞ്ച് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മെയിൽ അയക്കുന്നതിലും തന്നെ വലിയ കാര്യമില്ല എന്നുള്ളത് തന്നെയാണ് IGNOU പറഞ്ഞു വെക്കുന്നത്. ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ എക്സാമിന് കൃത്യം ഒരാഴ്ച മുന്നേ ഒക്കെ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആവുകയുള്ളൂ. നിങ്ങളുടെ എക്സാമിന്റെ ടൈം ടേബിൾ വരുമ്പോൾ നിങ്ങൾ എഴുതാൻ പോകുന്ന പേപ്പർ കോഡ് വെച്ചിട്ട് നിങ്ങൾക്ക് നോക്കാം എന്നൊക്കെയാണ് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ സബ്മിറ്റ് ചെയ്യാനുള്ള എക്സാം എഴുതാൻ പോകുമ്പോൾ I D card എടുക്കണം, ഹോൾ ടിക്കറ്റ് എടുക്കണം. ഈ ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് ഒരാഴ്ച മുമ്പ് മാത്രമേ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അവൈലബിൾ ആവുകയുള്ളൂ. അങ്ങനെ IGNOU തന്നിരിക്കുന്ന എല്ലാ ഇൻസ്ട്രക്ഷൻസും കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് ഒരു ഡിക്ലറേഷൻ കാണാൻ പറ്റും. ആ ഡിക്ലറേഷൻ ഇവിടെ ടിക്ക് കൊടുക്കണം. ടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പ്രൊസീഡ് ചെയ്യാൻ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. So proceed to fill online examination ഫോമിലേക്ക് വരിക. ഇവിടെ നമ്മളുടെ പേര്, നമ്മളുടെ കോഴ്സ്, നമ്മളുടെ സ്റ്റഡി സെന്റർ ഏതാണ്, നമ്മളുടെ എക്സാമിനേഷൻ സെന്റർ ഓപ്റ്റ് ചെയ്യാനും എല്ലാമായിട്ടുള്ളൊരു വിൻഡോ ആണിത്. സോ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്കിവിടെ കാണാം എക്സാമിനേഷൻ സെന്റർ സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഇവിടെ ഏതാണോ നിങ്ങളുടെ എക്സാമിനേഷൻ സെന്റർ നിങ്ങൾക്കത് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. കൊച്ചിനാണെങ്കിലും വടകര ആണെങ്കിലും ട്രിവാൻഡ്രം ആണെങ്കിലും എല്ലാം നിങ്ങൾക്ക് അവിടെ കിട്ടും. ഇനി എക്സാമിനേഷൻ സെന്റർ ഏതാണ് വേണ്ടതെന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു സെന്റർ ഏതാണ് അത് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ സബ്ജക്ട് എല്ലാം തന്നെയുള്ള സെന്റർ ആണോ എന്ന് ഇവിടെ നിങ്ങൾക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട സെന്റർ എടുത്തു കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് select your person with benchmark disability എന്ന് അവിടെ കാണിക്കും. അതായത് എന്തെങ്കിലും രീതിയിലുള്ള ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഏതാണ് നിങ്ങളുടെ ടൈപ്പ് ഓഫ് ഡിസബിലിറ്റി എന്നുള്ളത് സെലക്ട് ചെയ്യാൻ പറ്റും. അല്ലാത്തവരെ സംബന്ധിച്ച് not applicable എന്ന ഓപ്ഷൻ സെലക്ടിന്റെ നേരെ താഴെയുണ്ട്. സോ not applicable എടുക്കുക. ഇനി താഴേക്ക് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. അത് യെസ് കൊടുക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് എന്തായാലും എക്സാം എഴുതാൻ പറ്റില്ല. സോ അത് യെസ് കൊടുക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. ഇനി ഏതൊക്കെ പേപ്പേഴ്സ് സെലക്ട് ചെയ്യണം, ഏതൊക്കെ പേപ്പേഴ്സ് നമ്മൾ എഴുതണം എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അത് നമുക്ക് ഓപ്റ്റ് ചെയ്യാം. നമുക്കിപ്പോ നാല് പേപ്പർ എഴുതിയാൽ മതിയെങ്കിൽ നാല് എഴുതിയാൽ മതി. എട്ട് എഴുതണം എന്നുണ്ടെങ്കിൽ എട്ടും എഴുതാം. ഇനി മറ്റൊരു നമ്പർ ഓഫ് പേപ്പേഴ്സ് ആണ് നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ പേപ്പേഴ്സ് ഒക്കെ തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ പ്രിപ്പറേഷൻ അത്ര പോരാ എന്ന് കരുതിയിട്ട് ഒരു പേപ്പർ എഴുതാതിരിക്കരുത്. ഉള്ള പ്രിപ്പറേഷൻ വെച്ചിട്ട് കുറച്ചുകൂടെ സമയം നിങ്ങൾക്കുണ്ട്. ആ സമയം യൂസ് ചെയ്ത് എന്ത് ചെയ്യണം, ബാക്കി കൂടെ പഠിച്ചെടുത്ത് പരമാവധി എല്ലാ പേപ്പേഴ്സും എഴുതാനുള്ളതൊക്കെ തന്നെ കൃത്യമായിട്ട് എഴുതി പോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. സോ അത്രയും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോ ഇവിടെ എൻ്റെ എല്ലാ പേപ്പേഴ്സും സെലക്ട് ചെയ്യുകയാണ്. എട്ട് പേപ്പേഴ്സും ഞാൻ ഓപ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, സോ എട്ട് പേപ്പേഴ്സ് ഓപ്റ്റ് ചെയ്ത് സേവ് ആൻഡ് കണ്ടിന്യൂ ഞാൻ കൊടുക്കുകയാണ്. സോ കൊടുത്തു കഴിയുമ്പോൾ ഇവിടെ ഒരു പ്രശ്നവുമില്ല അല്ലെ. താഴേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും exam centre selection will be timed out at എന്ന് പറഞ്ഞിട്ട് ഇന്ന സമയത്തിനുള്ളിൽ ഞാൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു എക്സാം സെലക്ഷൻ ടൈംഡ് ഔട്ട് ആവുന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ ഇത് ഗ്രീനിലാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. കാണാൻ പറ്റുന്നില്ലേ? എക്സാം സെന്റർ സെലക്ഷൻ എന്ന് പറഞ്ഞിട്ട് എല്ലാം തന്നെ ഗ്രീനിലാണ് കാണുന്നത്. ആൻഡ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് പേ ചെയ്യാനുള്ള ഫീസ് നാലിലേറെ ക്രെഡിറ്റ് ഉള്ള തിയറി പേപ്പറുകൾ ആറെണ്ണം ഉണ്ട്. എന്നിരുന്നാലും തിയറി പേപ്പർ ആയതുകൊണ്ട് ഇരുന്നൂറ് രൂപ തന്നെയാണ് ഫീസ് വരുന്നത്. അത് നാല് ക്രെഡിറ്റ് ആയാലും ആറ് ക്രെഡിറ്റ് ആയാലും എല്ലാം തന്നെ. ഇനി നാല് ക്രെഡിറ്റ് വരെയുള്ള നാല് ക്രെഡിറ്റ് കോഴ്സുകൾ രണ്ടെണ്ണം ഉണ്ട്, അതിന് നാനൂറ് രൂപയും. അങ്ങനെ ആയിരത്തി ഇരുന്നൂറും നാനൂറും. ഞാൻ എട്ട് പേപ്പർ സെലക്ട് ചെയ്തു. എട്ട് തിയറി പേപ്പർ ആയതുകൊണ്ട് തന്നെ ഇരുന്നൂറ് രൂപ വീതം ആയിരത്തി അറുന്നൂറ് രൂപയാണ് എൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത്. ഇനി നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പേയ്മെന്റ് ഗേറ്റ് വേ എക്സാമിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെന്റ് ഏത് എങ്ങനെ പേ ചെയ്യണം, ഡെബിറ്റ് കാർഡ് വേണോ ക്രെഡിറ്റ് കാർഡ് വേണോ അതുപോലെ തന്നെ യു പി ഐ വേണോ എന്നുള്ളത് സെലക്ട് ചെയ്യാനും പേയ്മെന്റ് നടത്താനുമുള്ള ഓപ്ഷൻ ഉണ്ട്. സോ എങ്ങനെയാണ് പേയ്മെന്റ് വരെ എത്തുക എന്നുള്ളതും പേയ്മെന്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയും എനിക്ക് തോന്നുന്നു ഇതിനോടകം തന്നെ വളരെ കൃത്യമായുള്ള ഒരു ധാരണയായിട്ടുണ്ടാവും. ഇനി പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇവിടെ ഇത് ഗ്രീൻ കാണിക്കുന്നതിന് പകരം സപ്പോസ് ആ ഒരു എക്സാം സെന്ററിൽ ആ ഒരു പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ റെഡ് ആയിരിക്കും ഉണ്ടാവുക. ആൻഡ് ആ പേപ്പറുകൾ മാറ്റിയെടുക്കാൻ മേലെ ഒരു മെസ്സേജും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. സോ ഇത്രയുമാണ് പ്രധാനമായിട്ടും നമ്മൾ എക്സാം രജിസ്ട്രേഷനിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓൾറെഡി ചെയ്തിട്ടുള്ളവർക്ക് ഇതൊക്കെ തന്നെ വളരെ പരിചിതമായിട്ടുള്ള കാര്യമാണ്. പുതുതായി ചെയ്യുന്നവരെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളെങ്കിലും ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവും തന്നെയാണ് കരുതുന്നത്. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ട് കൃത്യമായിട്ട് ഏതൊക്കെ പേപ്പേഴ്സ് എഴുതണം എന്നുള്ളൊരു ധാരണയുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയർ തന്നെയാണ് IGNOU ന്റെ എക്സാം രജിസ്ട്രേഷൻ എന്നുള്ളത്. December two thousand twenty five term end examination സംബന്ധിച്ച് നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ആപ്ലിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ക്ലിയർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഫെർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് തന്നെ ചോദിക്കാവുന്നതാണ്. സോ അതിനായിട്ട് താഴെ ഒരു വാട്സാപ്പ് ചാറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വാട്സാപ്പ് ത്രൂ അല്ലെങ്കിൽ കോൾ ത്രൂ ഏത് രീതിയിലും ബന്ധപ്പെടാവുന്നതാണ്. സോ Learnwise നെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും വ്യത്യസ്ത കോഴ്സുകളെ പറ്റി മനസ്സിലാക്കുന്നതിനായിട്ടും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് അറിയുന്നതിനായിട്ടും എത്രയും പെട്ടെന്ന് ഗെറ്റ് ഇൻ ടച്ച്. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ IGNOU വിന്റെ മറ്റ് അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ കൃത്യമായി ലഭിക്കുന്നതിനും ഇതുപോലെ ഓരോരോ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതിനും ഇനിയും Learnwise YouTube channel subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ അതുപോലെ തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സ്ആപ്പ് ചാനലിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് IGNOU റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് പോലും മിസ്സാവുന്നില്ല എന്നുള്ളത് ഉറപ്പിക്കാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ IGNOU സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഷെയർ ചെയ്യുക. ആൻഡ് പരമാവധി ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ തന്നെ ലൈവിൽ വരുമ്പോൾ തന്നെ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ അമർത്തിയാൽ ബെറ്റർ ആയിരിക്കും. മറ്റൊരു അപ്ഡേറ്റ് വീഡിയോയുമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള ഒരു വിഷയവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.